ഗൈസ്, ഈ ഒരു വീഡിയോ ആണ് നിങ്ങളൊരു S S L C കുട്ടികളാണെങ്കിൽ. അപ്പോൾ നമ്മുടെ അടുത്ത പരീക്ഷയാണ് ബ്രോ ഫിസിക്സ്. ബ്രോ ഫിസിക്സ് നോക്കുകയാണെങ്കിൽ കുറേ പാടുണ്ട്. എനിക്ക് ഇതുവരെ ഫിസിക്സിനൊന്നും എ പ്ലസ് ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ബ്രോ ഒരു ദിവസമേ ഉള്ളൂ, അതൊന്ന് ആലോചിക്കുക, ഒരു ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യാനാണ്? ഇപ്പോൾ ആറ് ദിവസം കിട്ടിയ മാത്സ് പോലും അത്യാവശ്യം ഭയങ്കര പാടായിരുന്നു, അങ്ങനെയൊക്കെ അല്ലേ? എടാ ശരിക്കും പറയട്ടെ, ഒരു ദിവസം തന്നെ ധാരാളമാണ്. എടാ ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടി കുറച്ച് ടൈമൊക്കെ കൊടുക്കുന്നില്ലേ? എടാ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ടൈം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എ പ്ലസ് വേണ്ടി മാത്രമായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാനും ടൈം കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ടൈം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താടാ ബി ഒ ബി പ്ലസ് വേണ്ടിയാണോ? അല്ല, നമ്മൾ പഠിക്കുന്ന സമയം എന്താ പഠിക്കുന്നുണ്ടെങ്കിൽ അത് എ പ്ലസ് വേണ്ടി ആയിരിക്കണം. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ എല്ലാവർക്കും തന്നെ കിട്ടട്ടെ. അപ്പം അത് തന്നെ ബ്രോ ഫിസിക്സിന് എങ്ങനെ എ പ്ലസ് കിട്ടുന്നുണ്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ചെയ്യേണ്ടത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പഠിക്കാണ്ട് പോകാം. നമ്മൾ എല്ലാ വീഡിയോയും പറയുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നതിന് അതിനൊരു പ്രശ്നമില്ല, കണ്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും തന്നെ പഠിക്കാണ്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ചെയ്യേണ്ടത് നോക്കുകയാണെങ്കിൽ എടാ നിങ്ങൾ ഓരോ പാഠത്തിൻ്റെയും ലാസ്റ്റ് മുതൽ അവ ആദ്യം വരെ അങ്ങനെ അങ്ങനെ പഠിച്ചോ. ലാസ്റ്റ് മുതൽ ലാസ്റ്റത്തെ പാഠം മുതൽ അങ്ങനെ അങ്ങനെ പഠിച്ചോ. ബ്രോ എന്താണ് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി പോകണ്ടേ? ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വൺ ഷോട്ട് അങ്ങനെ അങ്ങനെ കണ്ടാൽ മതിയോ? എടാ ശരിക്കും പറയട്ടെ അങ്ങനെയല്ല. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ last chapter seven physics chapter seven നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ അടിക്കാം. അപ്പോൾ അതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ല, ആ ഒരു പാഠത്തിൽ നിന്ന് തന്നെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ ശരിക്കും പറയട്ടെ അത് എത്ര നേരം എടുത്തിട്ടാണെങ്കിലും ആ ഒരു പാഠത്തിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ അത് നമ്മൾ ഫുള്ള് അടിച്ച് പൊളിച്ച് ഫുള്ള് സെറ്റാക്കി മൈൻഡിൽ സെറ്റാക്കി വെച്ചേക്കാം. അങ്ങനെ ഓരോ പാഠം ക്ലിയർ ആക്കി കവറാക്കി നിങ്ങൾ പോയി നോക്ക്, എന്തായാലും കിട്ടാന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കേസ് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തന്നെ അവരിപ്പം എന്താ മാക്സിമം ഓരോ പാഠത്തിൽ നിന്ന് ഇപ്പോൾ മാക്സിമം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് അങ്ങനെ തന്നെയാണ് അവരും പഠിപ്പിച്ചു വന്ന പോകുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പഠിച്ചു പോയാലും ഒരു കുഴപ്പമില്ല കേസ്, യൂട്യൂബിൽ കണ്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നും കൂടി പറയുന്ന കേസ് ഒരു അതിനെക്കാട്ടും ഒരു നല്ല ഞാൻ പറയുന്ന ടിക്ക എന്താണ് ഞാൻ പറയുന്നത് എന്താ നോക്കുകയാണെങ്കിൽ ഓരോ പാഠത്തിൽ നിന്നും എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം വരുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ മാക്സിമം പഠിച്ചടിച്ചു പോവുക. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ആ ഒരു കോൺസെപ്റ്റ് ഫുൾ സെറ്റാവും. ക്വസ്റ്റ്യൻസും മനസ്സിലാക്കി ട്രൈ ചെയ്ത് പോവായി പോവുകയാണെങ്കിൽ കേസ് നിങ്ങൾക്ക് പേപ്പർ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷനും കൂടാതെ നിങ്ങൾക്ക് എന്തായാലും സെറ്റാക്കാൻ വേണ്ടി പറയുന്നു പറ്റുമെന്നുള്ളൂ. പിന്നെ പഠിക്കുന്ന കാര്യം റിവൈസും കൂടെ ചെയ്യണം. ഈ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് ടിപ്പ് പോട്ടെ, മൂന്ന് ടിപ്പാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും തന്നെ പഠിക്കാണ്ട് പോവുക എന്നുള്ളൊരു പ്രോമിസ് നമുക്ക് തരാം. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ അവസാനം മുതൽ ഫസ്റ്റത്തെ പാഠം വരെ ആയിരിക്കണം നമ്മൾ പഠിക്കാണ്ട് പോകുന്നത്. ലാസ്റ്റിലത്തെ ടിപ്പ് നോക്കുകയാണെങ്കിൽ ഈ പഠിക്കുന്ന പാഠം എങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ എന്താ ആ ഒരു പാഠത്തിൽ നിന്ന് മാക്സിമം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് കവറാക്കി ഓരോ പാഠം ക്ലിയറാക്കി ക്ലിയറാക്കി പോവാം. പിന്നെ റിവൈസും കൂടി ചെയ്യണമെങ്കിൽ ഫുള്ള് സെറ്റ് ആയിരിക്കും. എടാ അപ്പോൾ അത്ര ഉള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം.